Hi friends, quizzing with Abdu വിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അക്ഷരമുറ്റം ക്വിസിന് തയ്യാറെടുക്കുന്ന കൂട്ടുകാർക്ക് വേണ്ടി അക്ഷരമുറ്റം പതിപ്പിൽ വന്ന ചോദ്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കൂടുതൽ ചോദ്യങ്ങൾക്ക് വേണ്ടി ചാനലിൽ മുമ്പ് ഇട്ടിട്ടുള്ള വീഡിയോകൾ കാണുക. അണുബാധയേറ്റ് 48 മണിക്കൂറിനുള്ളിൽ ആളുകളുടെ നില മാരകമായേക്കാവുന്ന സ്ട്രെപ്റ്റോകോക്കൽ ടോക്സിക് ഷോക്ക് സിൻഡ്രം അടുത്തിടെ റിപ്പോർട്ട് ചെയ്ത രാജ്യം? ഉത്തരം ജപ്പാൻ. മാംസം ഭക്ഷിക്കുന്ന രോഗം എന്നും ഇതിനെ അറിയപ്പെടുന്നു. മലയാളത്തിലെ ആദ്യത്തെ ബ്രെയിലി ലിപി കവിതാ സമാഹാരം? ഉത്തരം പിന്നിട്ട വഴികളും വരികളും. അനീഷ് സ്നേഹയാത്ര രചിച്ച കവിതാ സമാഹാരമാണ് പിന്നിട്ട വഴികളും വരികളും. ജില്ലാ പഞ്ചായത്ത് ഓഫീസിലും ഘടക സ്ഥാപനങ്ങളിലും ഇനി അപേക്ഷ സമർപ്പിക്കുമ്പോൾ അപേക്ഷ എന്ന വാക്ക് ഒഴിവാക്കി ആവശ്യകത എന്നാക്കുന്നതിന് തീരുമാനമെടുത്ത ജില്ലാ പഞ്ചായത്ത്? ഉത്തരം കൊല്ലം ജില്ലാ പഞ്ചായത്ത്. അപേക്ഷ ഫോം എന്നതിന് പകരം ആവശ്യകതാ പത്രം എന്ന് മാറ്റി. രാജ്യത്താദ്യമായി കാട്ടാന അടക്കമുള്ള വന്യമൃഗങ്ങൾ കാടിറങ്ങുന്നത് തടയുന്നതിന് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സാങ്കേതികവിദ്യ ഉപയോഗിച്ച് സ്മാർട്ട് ഫെൻസിംഗ് നിലവിൽ വരുന്ന സംസ്ഥാനം? ഉത്തരം കേരളം. ഏത് ഇന്ത്യൻ ക്രിക്കറ്റ് താരത്തിന്റെ ആത്മകഥയാണ് I Have the Streets: a Kutty Cricket Story? ഉത്തരം രവിചന്ദ്ര അശ്വിൻ. കാസ എന്ന ബഹിരാകാശ ഏജൻസി ഔദ്യോഗികമായി ആരംഭിച്ച രാജ്യം? ഉത്തരം ദക്ഷിണ കൊറിയ. കൊറിയ എയറോസ്പേസ് അഡ്മിനിസ്ട്രേഷൻ എന്നാണ് കാസയുടെ ഫുൾ ഫോം. 13 ദിവസങ്ങൾക്കുള്ളിൽ ഒരേ സീസണിൽ മൂന്ന് തവണ എവറസ്റ്റ് കീഴടക്കിയ ലോകത്തിലെ ആദ്യ വനിത എന്ന നേട്ടം സ്വന്തമാക്കിയത്? ഉത്തരം പൂർണിമ ശ്രേഷ്ഠ. ലോകത്ത് ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്ന പസിൽ ഗെയിം, കളിപ്പാട്ടം എന്നീ വിശേഷണങ്ങൾ ഉള്ള റൂബിക്സ് ക്യൂബിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന വ്യക്തി? ഉത്തരം പ്രൊഫസർ എർണോ റൂബിക്.
T20 ലോകകപ്പ് ക്രിക്കറ്റിന്റെ ചരിത്രത്തിൽ ആദ്യമായി ഒരു റൺസും വിട്ടുകൊടുക്കാതെ മത്സരത്തിലെ അനുവദിക്കപ്പെട്ട എല്ലാ ഓവറുകളും എറിഞ്ഞു തീർത്ത ആദ്യത്തെ താരം? ഉത്തരം ലോക്കി ഫെർഗൂസൻ. ന്യൂസിലാൻഡ് താരമാണ് ലോക്കി ഫെർഗൂസൻ. യുനെസ്കോയുടെ Memory of World Asia Pacific Regional രജിസ്റ്ററിൽ ഇടം പിടിച്ച ഭാരതത്തിൽ നിന്നുള്ള പൗരാണിക ഗ്രന്ഥങ്ങൾ? രാമചരിതമാനസ്, പഞ്ചതന്ത്രം, സൗഹൃദയ ലോകലോകന. ഇന്ത്യൻ നാവികസേനയിലെ ആദ്യ വനിതാ ഹെലികോപ്റ്റർ പൈലറ്റ് എന്ന നേട്ടം സ്വന്തമാക്കിയ മലയാളി വനിത? ഉത്തരം അനാമിക ബി രാജീവ്. അടുത്തിടെ ബഹിരാകാശ നിലയത്തിൽ സ്ഥിരീകരിച്ച മനുഷ്യന്റെ ശ്വസന വ്യവസ്ഥയെ ബാധിക്കുന്ന ബാക്ടീരിയ? ഉത്തരം എന്ററോബാക്ടർ ബുഗാൻഡൻസിസ്. പട്ടികജാതി പട്ടികവർഗ വിഭാഗക്കാർ താമസിക്കുന്ന പ്രദേശങ്ങളെ കോളനി എന്ന് അഭിസംബോധന ചെയ്യാൻ പാടില്ല എന്ന ഉത്തരവ് പുറത്തിറക്കിയ സംസ്ഥാനം? ഉത്തരം കേരളം. ആപ്പിളിനെയും മൈക്രോസോഫ്റ്റിനെയും പിന്തള്ളി വിപണി മൂല്യത്തിൽ ഒന്നാം സ്ഥാനത്തെത്തിയ AI chip നിർമ്മാതാക്കൾ? ഉത്തരം എൻവിഡിയ. ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ വിവിധ പരിശോധനകൾ ഇനി അറിയപ്പെടുന്നത്? ഉത്തരം Operation Life. Thank you for watching. കൂടുതൽ വീഡിയോകൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പുതിയൊരു വീഡിയോയുമായി ഞാനുടൻ തന്നെ വരുന്നതായിരിക്കും.